ഞായറാഴ്ചയാണെങ്കിൽ നമ്മുടെ കള്ളപ്പവും ചിക്കൻ സ്റ്റ്യൂവും അത് ചെറുതായിട്ട് ഒരു നിർബന്ധമുള്ള കാര്യമാണ്. നല്ല നാടൻ ക്രീമി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ സ്റ്റ്യൂവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പവും. കള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ, ഞാൻ നാളത്തെ വീഡിയോയിൽ വരാം. ഒരു അഞ്ചാറ് മണിക്കൂർ കഴുകി കുതിർത്തി വെച്ച നമ്മുടെ പച്ചരിയിലേക്ക് ഒന്ന് ഊറ്റിയതിന് ശേഷം രണ്ട് ഗ്ലാസ് ചോറിട്ട് കൊടുക്കാം. മൂന്ന് ഗ്ലാസ് പച്ചരിക്ക് രണ്ട് ഗ്ലാസ് ചോറ്, അതിലേക്ക് ഒരു ഫുൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ കുറച്ച് തരിതരിപ്പ് ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വെള്ളയപ്പത്തിനാണെങ്കിൽ നൈസായിട്ട് അരച്ചെടുക്കാം, കള്ളപ്പത്തിനായതുകൊണ്ട് ചെറിയൊരു തരിതരിപ്പ് ആവശ്യമാണ്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് അരച്ചെടുക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ഘട്ടം വെള്ളം കുറച്ച് കുറച്ച് അതിലേക്ക് നമുക്ക് ആ എടുത്ത പച്ചരിയുടെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ ഒരു കാ ഗ്ലാസോളം കള്ളും കൂടെ ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം വേണ്ടത്. ഒരുപാട് ലൂസാവാനും നല്ല ടൈറ്റ് ആവാനും പാടില്ല. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി അതടച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ ആയി കഴിയുമ്പം നല്ലോണം ഫെർമെൻറ്റായി വരും. ഇനി അതിലേക്ക് ഉപ്പും മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂട്ടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കാം. ഇനി ഇതാണ് നമ്മുടെ കള്ളപ്പം ഉണ്ടാക്കുന്ന പാത്രം. ഇത് പുറത്തുനിന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരിലെ ഒരുവിധം കടകളിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇത് ഇഡ്ഡലി പാത്രമല്ല, കള്ളപ്പത്തിനോ അല്ലെങ്കിൽ കിണ്ണത്തപ്പത്തിനോ ഉണ്ടാക്കാൻ പറ്റിയ പാത്രമാണ്. ആദ്യം നെയ്യ് തടവിയ പാത്രം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഇനി അതൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് ഓരോ തവി കൂട്ടൊഴിച്ചു കൊടുക്കാം. എന്തിനാ ചൂടാക്കാൻ വെക്കുന്നത് വെച്ചാൽ പെട്ടെന്ന് ഇതൊരു ഇരുപത് മിനിറ്റിന് ശേഷം വെന്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് പെട്ടെന്ന് അപ്പം ഇങ്ങോട്ട് പൊളിഞ്ഞു വരും. അത് അമ്മയുടെ ഒരു ട്രിക്കാണ്. ഇനി അത് കഴിഞ്ഞാൽ ആ പാത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നമുക്കിതുപോലെ വട്ടയപ്പം പോലെ പ്ലേറ്റിലും കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം അവിടെയും റെഡി. ഏകദേശം ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് അതാണ് ഇതിൻ്റെ സമയം. ഇനി അതൊക്കെ വെച്ച് ആദ്യം വെള്ളം ഏകദേശം ഈ ഒരു അപ്പച്ചെമ്പിൻ്റെ അരപ്പാത്രത്തോളം വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം വറ്റിപ്പോവാൻ വേണ്ടി പാടില്ല. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ അപ്പാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ. ഈ ചിക്കൻ സ്റ്റ്യൂ സത്യം പറയാം, ഇന്ന് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സംഭവം അടിപൊളിയായിരുന്നു. ഈ ഒരു നെയ്യിൽ ഉള്ളിയും കൂടെ താളിച്ച് വന്നപ്പോഴത്തേക്കും സംഭവം കിടിലം. ഇതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ലൈറ്റായിട്ട് കഴിച്ചിട്ട് നേരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. കാരണം ലൈറ്റായിട്ട് കഴിച്ചതെന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പലതും അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ശരിക്കും ഈ ഒരുപാട് റീലിൽ കണ്ടിട്ടുണ്ട്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് സാധനങ്ങളെ കൊണ്ടുപോകാറ്. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ചക്ക, മാങ്ങ, തേങ്ങ ഇതുപോലെ വാഴക്കൊലയൊക്കെ ആയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാറ്. സംഭവം ഈ ഞങ്ങളെ കണ്ട ഉടനെ തന്നെ ഇത് മുഴുവൻ ചക്കയൊക്കെ കൊത്തി ഇടിച്ചക്കയായിരുന്നു കിട്ടിയത്. കുറച്ച് കുരുമുളകും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് എൻ്റെ മക്കളിങ്ങനെ ഓരോന്നോരോന്നും ഡിക്കിയിലേക്ക് ഇടുന്ന ഒരു തത്രപ്പാടിലായിരുന്നു. പിന്നെ എൻ്റെ മോനൊരു ചെടിപ്രാന്തനായതുകൊണ്ട് അവിടുന്ന് അവനിഷ്ടപ്പെട്ട കുറച്ച് ചെടികളും കൂടെ എടുത്ത് പൊക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് നേരെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് അവിടുന്ന് ചോറ് കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ അയക്കൂറയും ഇങ്ങോട്ടേക്ക് തന്നിട്ടുണ്ട്. എല്ലാം പക്കാ നാടൻ ഐറ്റംസ് ആണ് കേട്ടോ.